ഹലോ മച്ചന്മാരെ, നമ്മൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വന്നിരിക്കുന്നു. നമ്മൾ വീട്ടിലെ പുതിയ ചക്കയാണ്, ആദ്യമായിട്ടുണ്ടായതാണ്.
ഇവിടുത്തെ ഏറ്റവും വലിയ ചക്കയാണ്. അതൊക്കെ ഏറ്റവും ചെറുതാണ്. ഇങ്ങോട്ട് ചക്കയാണ്. ഇന്ന് ഞങ്ങൾ മുറിക്കും. അപ്പൊ വീഡിയോ കാണാം.
ഗൈസ്,
ഇനി വെട്ടല്ല, ഇനി കൈസും കുയിസൊന്നും വേണ്ട.
അപ്പൊ നമ്മൾ ചക്ക മുറിക്കാൻ
പതുക്കെ വെട്ടണം കേട്ടോ, വീഴ്ത്തരുത് മേലെ.
പിടിക്ക് പിടിക്ക്.
പതുക്കെ പതുക്കെ വെട്ടിയെടുക്ക. ഡേഞ്ചറാണ് കളിക്കൽ. അമ്മ ശ്രദ്ധിച്ചോട്ടോ, അത് വീണാ പണി കിട്ടും.
വെട്ട്. അല്ല, ഒരു മിനിറ്റ്, ഞാൻ കയ്യിൽ
അമ്മൂമ്മയും മക്കളും കൂടി പൊറക്കി. അമ്മ ഇത് താങ്ങൂലട്ടാ.
ഞാൻ താങ്ങും.
അമ്മ അത്
അടിയിൽ പിടിച്ചതാ.
അമ്മ പിടിച്ചോ.
മോന്തിക്ക് തീർത്തു.
ഞാൻ വെട്ടാം. ആണ്ടമ്മ, അമ്മ പിടിക്കാമ്മ, അത് പൊട്ടി ചാടുപ്പത്.
ചേച്ചിയാണ് പൊന്ത് മാറി തിണ്ട് പൊട്ടുട്ടാ.
ചേച്ചി അയ്യപ്പത്.
അമ്മ ഇത് ഭയങ്കര വെയിറ്റ്.
പിടിച്ചോ, കളിക്കാൻ നിക്കല്ലേ പിള്ളേരെ. അങ്ങനെ വളരെ മഹത്തായ ഒരു പരിപാടി. ചക്ക അത്യാവശ്യം കനമുള്ള ചക്കയാണ് കേട്ടോ. പിടിച്ചോട്ടാ, വീഴൂട്ടാ. ആ, അങ്ങനെ നമ്മളെ ചക്കേനെ ആ സക്സസ്.
ആ കൈ പിടിക്ക്.
അയ്യോ അയ്യോ, സഖാക്കളെ കൈവിട്ട് പോയി. അങ്ങനെ നമ്മളെ ചക്കനെ നമ്മൾ തള്ളി താഴെ വെട്ടിയിട്ടിട്ടാ. ഇനി നമുക്കിത് വെട്ടി മുറിക്കണം. അപ്പൊ ഇത് നല്ല അടിപൊളി ചക്കയാണ് കേട്ടോ. പഴുത്ത പഴച്ചക്കയാണ്. ചവിട്ടാൻ പാടില്ല, ഭക്ഷണം. അപ്പൊ ഇനി നമുക്കിത് വെട്ടാം.
ഇതിന്റെ കയ്യൊക്കെ പൊളിഞ്ഞ് ഗൈസ്.
കണ്ടോ ഗൈസ്, കുട്ടിയുടെ കൈയൊക്കെ ആകെ ചക്കയുടെ ഡിസൈനായി കുട്ടി.
പിന്നെ ഇതാ അതൊക്കെ
നാട്ടിൻ പുറത്തുള്ള സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ, ചക്ക മാങ്ങ. അപ്പൊ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ സീസണല്ലേ. അപ്പൊ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ ചക്ക നമ്മൾ ഇട്ടു. ഇനി ബാക്കിയുള്ളതൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമ്മൾ ഇന്ന് നമ്മൾ എന്താ വെക്കണമ്മ ചക്കയും കൊണ്ട്?
ചക്ക നമ്മൾ വെട്ടാൻ പോയി.
ചക്ക പുഴുക്ക് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കും. ബാക്കിയുള്ളത് ഞങ്ങൾ പഴുപ്പിച്ച് കഴിക്കും അല്ലേ ഗൈസ്? അല്ലേ? ആ പിന്നെ അടുത്തുള്ളവർക്കൊക്കെ നമ്മൾ സപ്ലൈ ചെയ്യണം. നമ്മളെ വീട്ടിലൊക്കെ ആദ്യമായിട്ടുള്ള മാങ്ങയിലും ചക്കയിലും നമ്മൾ മറ്റുള്ളവർക്ക്
എന്താ വെച്ചാ പണ്ടത്തെ കാലത്തെ സ്വഭാവമാണ്, എല്ലാവർക്കും കൊടുത്ത് കഴിക്കണം.
അതെ, നല്ല കുട്ടിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇത് പൊക്കി അങ്ങോട്ട് വെക്കണം. മസിൽ ഉണ്ടാക്കണ രണ്ട് വ്യക്തികളാണ്. അതൊന്ന് നോക്കട്ടെ പൊങ്ങുമോന്ന്. ഒറ്റയ്ക്ക് പൊങ്ങൂലട്ടാ.
എന്റെ കയ്യിലൊക്കെ പാടായി.
ഒറ്റയ്ക്ക് പൊങ്ങൂല. ഏ ശരി, അപ്പൊ കാര്യണ്ടമ്മ, കാര്യണ്ട് കാര്യണ്ട്.
വെട്ടാ.
അങ്ങനല്ല, അമ്മൂമ്മ.
അതുകൊണ്ട്
കറക്റ്റ് കെട്ടിക്കോളി.
കണ്ടോളിട്ടാ ഇങ്ങനെ
നന്നായിട്ട് മൂത്തിക്കണു, കണ്ടില്ലേ?
പൈത്തതാണ് ഇതാ, പൈത്തിക്കണ്.
പഴുത്തിട്ടൊന്നുമില്ല, പഴുക്കുക.
പൈത്ത് പോടോ ഗോയ്സ്.
അപ്പൊ നമ്മള് രാമനും കൃഷ്ണനും അതാ.
എന്റെ ശിവനെ, കണ്ടോ എന്റെ കയ്യിലൊക്കെ.
രാമനും കൃഷ്ണനും ഭയങ്കര മസിലുണ്ടാക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പൊ അതിനുള്ളത് ഒറ്റയ്ക്ക് എടുത്തു.
കണ്ട, കണ്ട.
ഇത് എത്ര കിലോ വരും അമ്മ ഈ ചക്ക?
കണ്ടോ, മൊഷിലാണ് മൊഷി.
ഏ.
15 കിലോ.
ഇത് എത്ര പൊക്കിയാലും കുഴപ്പമില്ല, ഈ മുള്ളു വാരിയാണ്.
നല്ല കനുണ്ട്. നല്ല
അത് മുള്ളാണ്, അതാണ്.
മൂത്തിട്ട് അതിന്റെ ഇതൊക്കെ ഉണ്ടോ, വിരിഞ്ഞു. ഈ വെട്ട്.
നമ്മ ശക്തിശാലി.
നമ്മളെ അമ്മുമ്മയ്ക്ക് വെട്ടം കൊടുക്കുകയാണ്.
നമ്മൾ
അപ്പൊ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ അമ്മുമ്മയാണ്,
ഗീതേച്ചി.
ഗീതേച്ചിയാണ്.
ഗീതേച്ചി ഉദ്ഘാടനം ചെയ്തു. അതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യും.
ആണ്ട് പൊളിക്ക്, അതന്നെ.
അമ്പടെ ചേച്ചിണ്ടാക്കിടി.
പൊളിക്ക്.
ആ ചെടി ശ്രദ്ധിക്കണം. പുളിക്കു വിൻ ഗൈസ്, പുളിക്കൂ.
ഇതിന്റെ ഉള്ളിലത്തെ കളറും പഴുത്തിട്ടാണോന്ന്.
പണ്ടൊക്കെ ഇതൊക്കെ ഒരു ആഘോഷമാണ്, ഒരു ചക്ക കിട്ടിയല്ലേ? അപ്പുറം ഇപ്പുറമുള്ളവരൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ ആരാ ഉള്ളത്?
അല്ലേ ഇപ്പൊ കാണായിരുന്നു.
അതെ, നോമ്പ് മാസം ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ടുണ്ടാവും.
അല്ലേ ഇപ്പൊ കാണായിരുന്നു.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ മടിയുള്ളവർക്ക് പറ്റൂലല്ലോ കുറച്ചൊക്കെ.
ഒരു ഇഷ്ടം തോന്നണം അതിന്. അയ്യോ, ഉന്നം തെറ്റി.
നല്ല
അല്ലല്ല, അവിടെ വെട്ടിയതാ. അവിടെ ഒരു വേറെ വെട്ട്.
കുഴപ്പമില്ല, അത് കേട്ടോ. വളയാത്ത
ആ, ശോ, ഒയ്.
ഇത് പച്ചയാണോ?
പച്ചയാണ്, പഴുത്താണ്.
പച്ചന്നെ അത് മുറിച്ചു വെച്ചാലാ പഴുക്കുക.
നല്ല ഉണ്ടാവല്ലോ വൈക്കാൻ അല്ലമ്മ? ചാളൊക്കെ തളർത്തി.
പച്ചടാ, തനി പച്ച.
നല്ല അകത്തേക്ക് എത്തണ്ടേ?
പൊളിക്കട്ടെ.
മഴുവിനും കൊണ്ടല്ല അമ്മ നമ്മള് പണ്ട് മുറിച്ചിരുന്നു. ഒറ്റ വെട്ടിനെ മഴുവും കൊണ്ട് പൊളിക്കും.
തനി പച്ചയാണ് മോനെ.
കറ കുറവല്ലേ?
കറ കുറവാ, പഴുക്കാനായിരിക്കണം.
അമ്മ, ചെടി ശ്രദ്ധിക്കണം.
ചെടിയോടെ.
ഓ ഗോയ്ഷ്, അത് പൊളിഞ്ഞു ഗൈസ്.
തനി പച്ച.
വാവ്, മൂത്തില്ലേ അമ്മ?
മൂത്തതുകൊണ്ട് കഴിച്ചോട്ടെ. ഇതാ ഒരു ചക്ക എടുത്തിട്ടുണ്ട്, കഴിച്ചോക്ക്.
വെള്ളച്ചക്ക.
രസണ്ടാ? പഴുത്തിക്കണ?
അല്ലെങ്കിൽ ഇത് നല്ല പഴച്ചക്ക പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വരിക്കച്ചക്ക പോലെ.
ഇത് പഴുത്തിക്കണ ചെറുതായിട്ടൊക്കെ കാണുമ്പോ പച്ചയെന്നുള്ളൂ.
ഇവിടെ പൊളിച്ചപ്പത്തേക്ക് ആക്രാന്തം.
പഴുത്തിക്കണു, കുഴപ്പമില്ല.
അപ്പൊ നല്ല മൂത്ത ചക്കയാണ്. ഇനി നമ്മൾക്കിത് ചോളയൊക്കെ പൊളിച്ചിട്ട് നല്ലൊരു എന്താണ് ഉണ്ടാക്കണം, പുഴുക്കുണ്ടാക്കാം നമുക്ക്. ദാ, നമ്മളെ ചക്ക.
ഇതിൽ ഒരു പീസ് പഴുക്കാൻ വെക്കും, ഒരു പീസ് കറി വെക്കാം അല്ലേ? അപ്പൊ
എന്നാലും ഒരു പീസ് നമുക്ക് കറിയൊക്കെ.
സ്വപ്നമന്ദിരം
പണിഞ്ഞ സ്വർഗഭൂമിയിൽ.
പറയ്.
കണ്ട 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 കണ്ട, അതിന്റെ ഫ്രണ്ടൊക്കെ കറൊക്കെ ഉണ്ട്, കറ.
കണ്ടാ, സെറ്റ് സാധനാണ്.
അവിടെ കാണാൻ.
നല്ല ചൊളയും നല്ല. പക്ഷെ ഇത് നല്ല മുള്ളട്ടാ. ഇത് വല്ല
കൊണ്ടാ തീർന്ന്.
തീർന്നായി. കണ്ടാ, പശ.
കണ്ട, പശ.
കുറച്ച് എണ്ണ എടുത്ത് കൊടുന്നാ കയ്യിലാക്കി. എണ്ണ ആക്കിയിട്ട് വേണം, അല്ലെങ്കിൽ എല്ലായിടും ആവും കറ.
പശ കണ്ടോ? പശ ഒലിക്കണ് ഗൈസ്, പശ.
ആ, മതി മതി മതി.
നോക്ക്, പശ ഒലിക്കണ് കണ്ടാ?
എത്ര എണ്ണ എടുത്ത് കൊടുക്ക. ഇത് അങ്ങോട്ട് കൊണ്ടുവച്ചാ
ഇത് മറ്റേ ചീസില്ലേ? അല്ല, ചീസല്ലല്ലോ, പീസില് വരുന്ന പശ മാതിരി.
നിന്റെ മേലാക്കല്ലോ ഉണ്ണിയെ.
കണ്ടാ?
കണ്ട, ചക്കച്ചോള.
മുറത്തിലിട്ടേക്ക്.
ആ ചെയിനാണ്.
ആ, പറിച്ചൂറ.
ചെറുതായിട്ട് കൊത്തുഞ്ഞ.
ഇതേപോലെ കൊത്തി അടത്തി അടത്തി എടുക്കണം.
അങ്ങനെ കൊത്തല്ലേ, ചക്കയ്ക്ക് വേനയ്ക്ക്. ചെറുതായിട്ട് അങ്ങനെ കൊത്തല്ലേ, അതിന് വേനിച്ചാലോ?
ആ, അതിന് വേണച്ചാലോ?
പറഞ്ഞപ്പത്തേക്ക് അത് വലിയ ആക്ഷൻ കാട്ടിയതാ.
ഞാനത് ചെയ്യാവെന്ന് പറഞ്ഞത് അപ്പോഴത്തേനും ഓന് കേറി വന്നു.
അതല്ല, അത് ഞാൻ പറഞ്ഞതിനുള്ളതാണ്. അതിൽ നട്ടിട്ട് അങ്ങോട്ട് വെക്കി, അതിന്റെ കഥ കഴിഞ്ഞു.
നല്ലോണം വെക്കത്, ചെടിയൊക്കെ കളയാതെ മണ്ണൊക്കെ
മണ്ണ്
പൊളിച്ചടേ,
വാരിയിടും.
കൈ കഴുകുന്നു.
ഞാനത് കൊത്തി തരുമല്ലോ.
കുരുത്തക്കേടിന് കൂടാണ്. ഇക്കറിയില്ല, അമ്മക്കറിയോ?
ചെടി നശിപ്പിച്ച്.
കുരുത്തക്കേടിന്റെ കൂടാണ് ഈ പാട്ട് ബാക്ക്ഗ്രൗണ്ട്
അമ്മ പറഞ്ഞു
അങ്ങോട്ട് വെക്കി, അങ്ങോട്ട് വെക്കി,
ഉണ്ട്.
വേദനിക്കും പറഞ്ഞപ്പോ ഞാൻ വേദനിക്കും.
അങ്ങോട്ട് വെക്കുണ്ണിയേ, അവിടേക്ക് വെക്കി.
പൊട്ടി പൊട്ടി.
ഇത്
അതുണ്ടത്തേക്ക് വെച്ചോ.
അപ്പൊ ഇവിടെ ഒരാൾ നല്ല കഷ്ടപ്പെട്ട് പണിയെടുക്കാണ്.
കാണിക്കണം. എന്റെ കരിയില ഏകദേശം തീരാനായിരിക്കണ്. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടി ഉള്ളൂ അവിടെ. അത് രണ്ട് മൂന്നെണ്ണം കൂടി ഉള്ളൂ. കുരു വേറെ ഇത് വേറെ ആയിട്ടാണ്.
അമ്മ, ഈ ചക്കയ്ക്ക് ഒരു ഇതില്ലേ, ചക്കയുടെ കുട്ടീനെ അതിന്റെ കൂടെ ഇടണം എന്നുള്ള ശാസ്ത്രല്ലേ? ചക്കക്കുരു.
ഇത് പറയും എല്ലാരും. പിന്നെ
അല്ലെങ്കിൽ ചക്ക കരയുന്നൊക്കെ പറയണേക്കല്ലോ.
ഇത്രയും കുട്ടിയെ ഞാൻ പെറ്റിട്ട് ഒന്നുപോലും എൻ്റെ കൂടെ വന്നില്ല, ഒന്നുപോലും എൻ്റെ കൂടെ വന്നില്ല.
ആ, അത് തന്നെ. ഇത്രയും കുട്ടികളെ പെറ്റിട്ട് ആ അങ്ങനെ നമ്മളങ്ങനെ കരയിക്കണ്ട, നമുക്ക് ഓരോ ചക്കക്കുരു എടുക്കാം.
അതുകൊണ്ട് ഒരു കുരു ഇട്ട് കൊടുക്കണമെന്ന് പറയും.
അതാ ഞാൻ ചോദിച്ചത്, ഞാൻ കേട്ടിട്ടുണ്ട്.
ഒരു കുരു ഇട്ട് നോക്കിയായിരുന്നു.
കുരു ഉണ്ടല്ലോ, നല്ല കുരുവാണല്ലേ അമ്മ അതിന്റെ?
നല്ല വേവുള്ള നല്ല പൊടി, നല്ല പൊടി.
നന്നായിട്ട് ഒരു ആവി ഇതാകുമ്പത്തി വേവൂല്ലേ? കുഴക്കില്ലേ നമ്മള്?
കുഴക്കാൻ ഞാനും വരും ഉമ്മ.
ഒറ്റ വിസിൽ മതിയോ? വിസിൽ വേണോ? ചക്കക്കുരു ഇട്ടമ്മ അതില്?
ആ, കുറച്ച്
ഇതാ ചക്കക്കുരു.
ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് മറിക്കും, അടുപ്പത്തേക്ക്.
ഇനി അടുപ്പത്ത് വെക്കും.
കഴുകാൻ പാടില്ല ഗൈസ്.
അപ്പൊ നമ്മൾ കുക്കറിൽ ഇട്ടു.
ഇട്ടു. അതുകൊണ്ട് നമ്മൾ ഉപ്പിടണം, പ്രധാനമാണ്
ഉപ്പിടണം. വെള്ളം ഒഴിക്കണോ? എത്ര വെള്ളം ഒഴിക്കുന്നുണ്ട്? ഒരു ഗ്ലാസ്സോ? കുറച്ചൊഴിക്കണം.
ഗൈസ്. ഉപ്പ്, മഞ്ഞപ്പൊടി അല്ല, മഞ്ഞപ്പൊടി,
മഞ്ഞപ്പൊടി വേണ്ടേ? മഞ്ഞപ്പൊടി, മുളക് പൊടി.
മഞ്ഞപ്പൊടി, മുളക് പൊടി.
മഞ്ഞപ്പൊടി.
ഗൈസ്, ഇത് കാണുമ്പോ എന്തോ മാവിട്ട മാതിരി. സൂപ്പർ, നല്ല ടേസ്റ്റ്.
ഇങ്ങോട്ട് നിന്നോ.
അവിടെ നിന്നോ, ഞാൻ മഞ്ഞപ്പൊടി എടുത്തിട്ട്.
ഗൈസ്, മഞ്ഞപ്പൊടി എവിടെ ഉണ്ട്? കുറച്ചിടാ പോരെ? ഗൈസ്, നമ്മൾ മഞ്ഞപ്പൊടി ഹോർലിക്സിന് പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ പണ്ടേ വേവല്ലേ? എത്ര ഉണ്ട്? ഒരു സ്പൂൺ പോരെ?
സ്പൂണൊന്നും വേണ്ട.
എത്ര പോരെ? അപ്പൊ ഗൈസ്, നമ്മൾ ഇത്ര മഞ്ഞപ്പൊടി ഇടണം. കുറച്ച് വെള്ളം ഞാൻ തന്നെ വയ്ക്കാം. കുറച്ച് വെള്ളം നല്ലോട്ടൊന്ന് ഒഴിച്ചിട്ട് പാത്രം അടച്ചിട്ടൊന്ന് കുറുക്കണം അല്ലേ?
ഉണ്ട്.
അപ്പൊ നമ്മൾ ഇതിനി വേവിക്കണം.
ഞാൻ
കുട്ടികൾ രണ്ടും തവള മേനോൻ മളിച്ചു പോയി, ശവപ്പെട്ടി എടുക്കാൻ മറന്നുപോയി. മാരാ മീനാക്ഷി തവ കുട്ടികൾ രണ്ടും തവളാച്ചി. എങ്ങനെയുണ്ട് ഇതിന്റെ പാട്ട്? ഇതിന്റെ മണ്ടയ്ക്ക് അല്ല ഗൈസ്.
ഒരു മുറിയണം അത്. ഒരു മുറി തേങ്ങയും വെളുത്തുള്ളി കുറച്ചിട്ടുണ്ട്, പച്ചമുളകും കുറച്ച് ജീരകം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് എല്ലാം കൂടെ ഇട്ട് ചതക്കിയല്ലേ? എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ചതയ്ക്ക, അരച്ചു പോരുത്, ചതയ്ക്ക.
ആ നമ്മളെ ചക്ക നല്ല വെന്തിരിക്കുന്നു. ഇനി അടുത്ത പരിപാടി എന്താന്ന് ഞങ്ങൾക്ക് ഒരു പിടുത്തമില്ല.
ആ, അത് ചതച്ചു അല്ലേ?
ഓ, ഇനി തേങ്ങ ചമ്മന്തി എന്താണ്?
തേങ്ങാ ചമ്മന്തിയോ? എന്ത് പൊട്ടനാണ്, തേങ്ങ ചതച്ചതല്ലേ?
എന്താ? ആ, അത് നല്ലോണ്ട് കുഴയ്ക്കും.
ഇനി ഗൈസ്,
എന്നിട്ട് ചോറിന്റെ കൂടെ പിടിച്ച എന്താ ടേസ്റ്റ് എന്നാ പറയാൻ വയ്യ. ഇപ്പൊ അയലൊക്കെ കാണുന്നവർക്ക് വെള്ളം വരും, അത് വേറെ കാര്യം. അപ്പൊ നോക്കണ്ട് അടുപ്പിക്കൂടി.
ഞാൻ പിടിച്ചടാ.
ഇതാണ് നമ്മളെ എന്താണ് ചക്ക കിട്ടിയത്, ചക്ക കുഴച്ചതാണ് ഈ കാണുന്നത്.
കുഴച്ച്
നമ്മൾ ഇത് ഉണ്ടാക്കി
ചക്ക വരട്ടിയതല്ല, ചക്ക കുഴച്ചത്.
ചക്ക കുഴച്ചതാണ് നമ്മൾ കാണുന്നത്.
ചക്ക വലിച്ചതാണ്.
ഇത് വെന്താ നോക്ക്, വെന്താ നോക്കിയാ?
വെന്ത് വെന്ത്.
ആ,
ഇത് വേവാതെയാണത്.
എന്തോന്നല്ലോ.
ഒറ്റ വിസിലല്ലേ അടിച്ചുള്ളമ്മ?
ഒറ്റ വിസില്, രണ്ട് വിസിലടിച്ചാ ഇത് പായസമായി പോവും.
നല്ലോണം വേവുന്നത്.
അതെ
അപ്പൊ ഒരു വിസിലടിച്ചിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കണം, രണ്ട് വിസിലടിച്ചാ അത് പായസമാവും, അത് വേറെ കാര്യം.
അതെ.
അതെ. എന്താ
ഇത് നല്ല ടേസ്റ്റ് ഉള്ളതാണ്.
ഇനിയൊരു
ഇനി ഇതിന്റെ കൂടെ വേണമെങ്കിൽ ഇത് വെറുതെ കഴിക്കണാണ്, കറി പോലെ കഴിക്കാൻ പാടില്ല, വെറുതെ.
വിളമ്പിയിട്ട് കഴിക്കണൊക്കെ കാണിക്കും.
ഇതുണ്ടോ?
കഴിക്കാൻ പറയും.
ഇനി നമുക്ക് കഴിച്ചിട്ട് അതിന്റെ ഇൻട്രോ പറയാം.
ഇനി വേവിക്കണ്ടല്ലോ, ചൂടാക്കണം.
ആ,
ചൂടാക്കണ്ട, ഒന്നും ചെയ്യണ്ട,
ഒന്ന് ചൂടാ,
ആ, പച്ചമണം പോണം.
ഒന്നും കൂടി ചൂടാക്കണം.
അപ്പൊ അത് തേങ്ങ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യണം?
ഒന്ന് ചൂടാ.
തേങ്ങ ഇട്ടതിന് ശേഷം പിന്നെ ഒന്നും കൂടി ചൂടാക്കണം. എന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കാം.
കഴിക്ക. അതെ.
ചക്ക തിന്നാൻ ഇല വെട്ട്.
ഇതല്ലേ മാടിന്റെ അല്ലേ, എല്ലാം കൂടി വെച്ച് വെട്ടു.
ഓനെ വെട്ടല്ലേ ഏട്ടാ. പതുക്കെ ഇവിടെ പിടിച്ചിട്ട് വെട്ട്. ആ മതി, ഓക്കെ ശരി.
ഇതാണ് നമ്മളെ ബ്രൂസ്ലി കണ്ടാ?
ആ ഷർട്ട് ഇടാതെ ബ്രൂസിലി. മതി മതി.
അപ്പൊ നമ്മളെ വായന സെറ്റ് വായനയിലാണ്
അമ്മേ,
ഇനി അത് കഴുക്.
വെള്ളമൊക്കെ തെളിച്ചിട്ട് ഇങ്ങോട്ട് തടകണം.
അന്റെ കയ്യിലെന്താ ചോര?
കഴുക് കഴുക് കഴുക്.
ഇപ്പൊ ഇത് മൊത്തം തവിട് പൊടിയോ.
ഉണ്ടാക്ക്. അപ്പൊ നമുക്ക് നമ്മളെ ഇലയിലേക്ക് വിളമ്പാം.
സദ്യ തിന്നത് കിഷു അല്ലേ?
ഇലയിൽ വിളമ്പിയിട്ട് കഴിക്കാം. ചൂടാറട്ടെ.
തളത്തലയിലൊക്കെ ഉടച്ച് കഴിക്കല്.
ഓണപ്പാട്ടിൻ താളം തുള്ളും.
ചായ എടുത്തോണ്ട് പോവാ. ചായയും ചക്ക പുഴുക്കും.
ചായയും ചക്കപ്പുഴുക്കും നല്ല കോമ്പിനേഷൻ ആണ്, നല്ല കോമ്പിനേഷൻ ആണ്.
ആമാ, നല്ല ഇടിയും വരാൻ ചാൻസ് ഉണ്ട്.
അതുപോലെ മീൻകറി കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഇതിൻ്റെ കൂടെ കഴിച്ചാൽ അത് നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ എല്ലാരും
പെരും മഴ വരുന്നു ഗൈസ്, പെരുമഴ.
മഴയത്ത് കഴിക്കുന്നത്
ഒരു
അതെ,
വെറൈറ്റി ടേസ്റ്റ്.
ഫീല്, ഒരു കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ അതാണ്.
ഇനി കട്ടൻ ചായ എടുത്തോണ്ട് പോവാ. നിനക്ക്
അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ കൂടി നിന്നിട്ടാണ് കഴിക്കുന്നത്.
വീഡിയോ എടുക്കാനാണ് അല്ലെ? ഞാൻ ക്ലാസ് കഴിക്കാൻ.
അപ്പൊ കഴിക്കണ ഒരു കാണിച്ചു തരാം. ഫസ്റ്റ് അമ്മ കൊടുക്കാം.
ചൂടുണ്ട്.
ചൂട്.
പൊളി ടേസ്റ്റാണ്. എല്ലാവരും ചക്കള്ള സീസണാണ്, ഇതുപോലെ ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാണ്.
ചക്ക ഇതാ നിങ്ങൾക്കും കൂടി ഒന്ന് കഴി.
അപ്പോൾ ഓരോ ഗ്ലാസ് കട്ടൻ ചായയും. അപ്പം മത്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ മുളകിട്ട് അത് ഇതിന് നല്ല അടിപൊളി കൊടുക്കും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ മീന് വാങ്ങാൻ അതുകൊണ്ടാണ്
അല്ല കട്ടൻ ചായ ഇതാ നല്ല കിടുകിടൻ കട്ടൻ ചായ.
കഴിക്കുന്നത്. ഓക്കെ,
അപ്പോ എല്ലാരും, അപ്പോ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത അടിച്ചു അടുത്ത ബെല്ലൈക്കൺ അടിച്ച് എനേബിൾ ചെയ്യുക.
ഫോളോ ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
അപ്പൊ ബൈ.